ഇപ്പം നമ്മൾ കമ്പാവല കരമടിക്ക് ഒരു വള്ളത്തിലൊരു ആറ് കുട്ട നൊത്തോലി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഫ്രഷ് നല്ല കരിനീല നൊത്തോലി. അപ്പോൾ ആ കരിനീല നൊത്തോലി എത്ര രൂപയ്ക്കാണ് പോകുന്ന വിലയും കാര്യങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതാ ഈ വള്ളത്തിലാണ് നമ്മളെ വിഴിഞ്ഞം റൂബൻ്റെ കരമടിക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത് ആറ് കുട്ട നൊത്തോലി. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു നെമ്മീനും കിടപ്പുണ്ട്. അപ്പോൾ ഇവയുടെ വിലയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പം കുട്ട ഒരു കുട്ട നേരത്തെ ഫസ്റ്റ് കുട്ട മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി അറുന്നൂറ് അതുപോലെ പോയത് എന്നിവയ്ക്കാണ് പോയത്. അതിന് ശേഷം പോയത് നാലായിരത്തി മുന്നൂറ്, നാലായിരത്തി അഞ്ഞൂറ് എന്നീ വിലകൾക്കാണ് നൊത്തോലി വില പോയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ആ ഒരു നെമ്മീൻ്റെ വിലയും കൂടെ നമുക്ക് നോക്കാം. നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ,
ആളെ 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 ആളെ
മൂവായിരത്തി അഞ്ഞൂറ്.
മൂവായിരത്തി നാനൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, മൂവായിരത്തി അമ്പത്, അമ്പത്, നാലായിരം, നാലായിരം, നാലായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്റമ്പത്, അമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്,
അമ്പത്, അറുപത്, അമ്പത്, അമ്പത്. അമ്പത്. വിളിച്ചതിനെ.
അല്ല, ഇപ്പൊ നാലായിരത്തിന് മുകളിൽ പോണ്.
അമ്പത്, അമ്പത്, നാല് മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, നാലഞ്ഞൂറ്, അഞ്ഞൂറ്,
ഇപ്പൊ
എത്ര
അഞ്ഞൂറ്.
നാലായിരത്തിന് മുകളിൽ പോണേ.
ആദ്യത്തെ നിമിഷം.
അത് ഇപ്പം പോയത് ഒരു കുട്ട പോയത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. അതിന് മുമ്പ് പോയ ഒരു കുട്ട ഫുള്ളായിട്ടില്ല, ഒരു വാമട്ടം മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അറുന്നൂറാണ് പോയത്. ഇപ്പം പോയത് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഒരു കൂട്ട നൊത്തോലി പോയിട്ടുള്ളത്. കമ്പാവല അഥവാ കരമടിക്ക് കൊണ്ടുവന്നിട്ടുള്ള നൊത്തോലി മീനാണ്, ഫ്രഷ് നൊത്തോലിയാണ്.
ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അമ്പത്, അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, അമ്പത്, എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് രൂപ, ആയിരത്തി എണ്ണൂറ് കൂട്ടിയുണ്ടോ?
നാലായിരം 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 അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, നാലായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, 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 നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, നാല് അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, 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 എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, നാല് എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തമ്പത്, അയ്യായിരം, അയ്യായിരം, അയ്യായിരം അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, അയ്യായിരത്തി മുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, അയ്യായിരത്തി നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അമ്പത്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, ആറായിരം രണ്ട് മണി, ആറായിരത്തി അമ്പത്, ആറായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്,
കൈമാ ചെത്തുമ്പോൾ അറിയാം. ഫ്രഷാണ് സംഭവം. ശകലം മാറും. ഇത് ഒറിജിനലാണല്ലേ? ഒറിജിനല്ലേ? ഒരേ മീനൊന്നുമല്ലല്ലേ? ഒരേ അല്ലേ? ഒറിജിനൽ.
ഏ
ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, ആറ് മുന്നൂറ്റമ്പത്,
ആയിരത്തി എണ്ണൂറ്.
രണ്ട് മൂന്ന് ഉണ്ടെങ്കിൽ പോയി എടുക്കായിരുന്നു.
നാനൂറ്, അഞ്ഞൂറ്, ആറ് അഞ്ഞൂറ്, അഞ്ഞൂറ് അമ്പത്,
വേണ്ടല്ലേ?
ഓ.
അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, ആറ് എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആറ് എണ്ണൂറ്റമ്പത്, അമ്പത്, തൊള്ളായിരം, ഏഴായിരം, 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 ഏഴായിരം അമ്പത്, ഒരുന്നൂറ്, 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 ഏഴായിരത്തി ഒരുന്നൂറ്, അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഏഴായിരത്തി ഇരുന്നൂറ്, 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 ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, ഏഴ് മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ് കൂട്ടിയുണ്ടോ?
തീരെ വയ്യായി. മൂത്ത് പോവും, മൂത്ത് പോവും.
ഏഴ് മുന്നൂറ്.
അപ്പോൾ നമ്മൾ നൊത്തോലിയുടേതും കമ്പാലയിൽ കൊണ്ടുവന്ന നെമ്മീൻ്റെ വിലയും കാര്യങ്ങളും കണ്ടതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിച്ച എല്ലാ കൂട്ടുകാർക്കും നന്ദി. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.
അപ്പോൾ ഇതുപോലത്തെ രാവിലത്തെ കടപ്പുറ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് നമ്മൾ ഡെയിലി ഉള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് രാവിലെ വന്ന മീനിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഇന്ന് കണ്ടത്. കമ്പാവലയ്ക്ക് അഥവാ കരമടിക്ക് കൊണ്ടുവന്ന മീനിൻ്റെ നെത്തോലിയും മീനിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതുപോലത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടരും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. Okay friends, bye bye. ഇപ്പോൾ ഒരു കാര്യം കൂടെ, അപ്പോൾ നമ്മളിനി ഉച്ചയ്ക്കുള്ള മീനുകൾ ഏതൊക്കെയാണ് വരണമെന്നുള്ളത് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ.